നമ്മുടെ പാവങ്ങൾ സ്വന്തം ശരീരത്തിൽ വഹിച്ചുകൊണ്ട് അവൻ കുരിശിലേറി അത് നാം പാവത്തിനു മരിച്ചു നീതിക്കായി ജീവിക്കേണ്ടതിനാണ് അവൻ്റെ മുറിവിനാൽ നിങ്ങൾ സൗഖ്യമുള്ളവരാക്കപ്പെട്ടിരിക്കുന്നു ഒന്ന് പത്രോസ് രണ്ട് ഇരുപത്തിനാല് പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ വന്ന് വീണ്ടും ഒരിക്കൽ കൂടി പരിശു അമ്മ മാതാവിനെയും തിരുക്കുമാരനെയും സാക്ഷ്യപ്പെടുത്താൻ എന്നെ അനുവദിച്ച പരിശുദ്ധ അമ്മയ്ക്കും എന്നെ അനുവദിച്ച പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ന നന്ദിയും സ്നേഹവും സ്തുതിയും അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ സാക്ഷ്യത്തിലേക്ക് കടക്കട്ടെ എൻ്റെ പേര് ജയ്മോൾ സുമിത് ഞാൻ തിരുവനന്തപുരം ജില്ലയിൽ കണ്ണമൂല സെൻറ്റ് മദർ തെരേസ ചർച്ച് ഇടവാകമാണ് ഇതെൻ്റെ ഹസ്ബൻഡ് സുമിത് ജോസഫ് ഞാൻ രണ്ടായിരത്തി ഇരുപത്തി നാല് ഒക്ടോബർ ഒക്ടോബറിൽ എനിക്കൊരു വയറുവേദന വരികയും ഹോസ്പിറ്റലിൽ പോയി സ്കാ ഹോസ്പിറ്റലിൽ പോയപ്പോൾ സ്കാൻ ചെയ്തു സ്കാൻ ചെയ്തപ്പോൾ റിപ്പോർട്ട് വന്നപ്പോൾ എൻ്റെ റൈറ്റ് സൈഡ് ഓവറിയിൽ ടു പോയിൻറ്റ് ഫോർ സെൻറ്റിമീറ്ററിൽ ഒരു സിസ്റ്റ് ഡയഗ്നോസ് ചെയ്തു ഡോക്ടർ പറഞ്ഞു നമുക്ക് ഒബ്സർവേഷൻ വെക്കാം ഫോളോ അപ്പ് ചെയ്യാം നെക്സ്റ്റ് മന്ത് വീണ്ടും വന്ന് സ്കാൻ ചെയ്യുക എന്ന് പറഞ്ഞു നെക്സ്റ്റ് മന്ത് നവംബറിൽ ഞങ്ങൾ സ്കാൻ ചെയ്തു അന്നേരം അതിൻ്റെ സൈസിനൊന്നും വ്യത്യാസമൊന്നും വന്നില്ലായിരുന്നു സെയിം സൈസ് തന്നെയായിരുന്നു അതിന് ശേഷം ഡിസംബറും ഞങ്ങൾ പോയില്ല ജാനുവരിയിൽ എനിക്ക് അസഹ്യമായി പെയിനും ബ്ലീഡിങ്ങും ഉണ്ടായതിൻ്റെ ഉണ്ടായി അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി ഹോസ്പിറ്റലിൽ ചെന്നപ്പം ഡോക്ടർ സ്കാൻ എന്നാണ് പ്രതീക്ഷിച്ചത് പക്ഷേ സ്കാൻ ചെയ്തില്ല ഡോക്ടർ ഒരു ബ്ലഡ് ടെസ്റ്റിന് കുറുകയാണ് ചെയ്തത് എന്താണ് ടെസ്റ്റ് ടെസ്റ്റൊന്നൊന്നും ഞങ്ങളോട് പറഞ്ഞില്ലായിരുന്നു അങ്ങനെ ഞങ്ങൾ ബ്ലഡ് കൊടുത്തു തിരിച്ചിറങ്ങിയപ്പോൾ ഞാൻ എന്ത് കണ്ടാലും ഗൂഗിളിൽ സെർച്ച് ചെയ്യും അങ്ങനെ സെർച്ച് ചെയ്ത് നോക്കിയപ്പോഴാണ് അറിയണത് അത് സി എ വൺ ട്വൻറ്റി ഫൈവ് ആയിരുന്നു ക്യാൻസർ സാന്റിജൻ ടെസ്റ്റ് ഞാനപ്പോൾ അച്ചായനോട് പറഞ്ഞു അച്ചായ എന്തിനാണ് ഈ ടെസ്റ്റ് എനിക്ക് ചെയ്യുന്നത് അപ്പോൾ അച്ചായും പറഞ്ഞു അവരൊരു ചെറിയ സംശയത്തിനായിരിക്കും അതൊന്നും കാര്യമാകണ്ട എന്ന് പറഞ്ഞു പക്ഷേ ഈവനിംഗിൽ അതിൻ്റെ റിപ്പോർട്ട് വന്നപ്പോൾ ത്രീ സെവൻറ്റി നയൻ പോയിൻ്റ് ത്രീ ഉണ്ടായിരുന്നു അതിൻ്റെ വാല്യൂ അതായത് തേർട്ടി ഫൈവ് വരേണ്ട ബിലോ തേർട്ടി ഫൈവ് വരേണ്ട സ്ഥാനത്ത് ത്രീ സെവൻറ്റി നയൻ പോയിൻറ്റ് ത്രീ ആയിരുന്നു വാല്യൂ അങ്ങനെ ഞങ്ങൾ റിപ്പോർട്ടുമായിട്ട് ഹോസ്പിറ്റലിൽ ചെന്നു ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ഡോക്ടർ എത്രയും പെട്ടെന്ന് എം ആർ ഐ സ്കാനിങ് ചെയ്യണം എന്ന് പറഞ്ഞു അപ്പോൾ എം പെട്ടെന്ന് അങ്ങനെ എം ആർ ഐ ചെയ്യണമെന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് വല്ലാത്ത പേടിയായി കാരണം എനിക്കറിയാം എം ആർ ഐ സ്കാനിങ് എന്ന് പറയുമ്പം ഒരു എ സി മുറിയിലാണത് ചെയ്യുന്നത് അപ്പോൾ എനിക്കൊരു ഫാനിൻ്റെ കാറ്റ് പോലും സഹിക്കാൻ പറ്റാത്തൊരു വ്യക്തിയാണ് അപ്പോൾ ഞാൻ ഡോക്ടറോട് പറഞ്ഞു ഡോക്ടർ ഇത് എം ആർ ഐ വേണം അപ്പോൾ ഡോക്ടർ പറഞ്ഞു ക്ലിയർ ക്ലിയറായിട്ടൊരു ഇൻഫർമേഷൻ കിട്ടണമെങ്കിൽ നമ്മൾ എം ആർ ഐ ചെയ്തേ പറ്റുകയുള്ളൂ എന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ മാതാവിൻ്റെ തൈലവും ഉപ്പും തേനും ഒക്കെ ഉപയോഗിച്ച് ഞങ്ങൾ സ്കാനിങ്ങിന് പോയി നിരന്തരമായി ചോമാലയും വൃത്തിക്ഷീകരണ പ്രാർത്ഥന വിശ്വാസ പ്രമാണവും ചൊല്ലിക്കൊണ്ടിരുന്നു സ്കാനിങ് റൂമിൽ കയറിയപ്പോൾ എനിക്കൊന്നും ഫീൽ ചെയ്തില്ല തണുപ്പൊന്നും ഫീൽ ചെയ്തില്ല അപ്പം ഞാൻ അതിന് മുമ്പേ പ്രാർത്ഥിച്ചു അമ്മേ അമ്മയുടെ നീലങ്കി കൊണ്ട് ഈ തണുപ്പിൽ നിന്ന് എന്നെ സംരക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിച്ചിരുന്നു അങ്ങനെ ഞാൻ ഞാൻ വിചാരിച്ചു എ സി ഒന്നും ഇല്ല എന്ന് വിചാരിച്ചിരുന്നു പക്ഷേ ഹസ് എനിക്ക് ആദ്യത്തെ സ്കാനിങ്ങിലൊന്നും ക്ലിയർ അല്ലായിരുന്നു അപ്പോൾ ഒരു ഡൈ ഇഞ്ചെക്റ്റ് ചെയ്ത് സ്കാനിങ് വീണ്ടും ചെയ്യണമായിരുന്നു അപ്പോൾ ഹസ്ബൻഡിനെ വിളിച്ചു അവർ ഹസ്ബൻഡിൻ്റെ പെർമിഷൻ വേണമായിരുന്നു അപ്പോൾ ഹസ്ബൻഡ് എ സി റൂമിൽ എൻ്റെ അടുത്ത് വന്നപ്പോൾ വന്നിരുന്നു അപ്പോൾ ഞങ്ങൾക്ക് ഹസ്ബൻഡ് പെർമിഷൻ കൊടുക്കുകയും ചെയ്തു അത് കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ ഞാൻ അച്ചയനോട് ചോദിച്ചു അച്ചായ റൂമിൽ എ സി ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചു അപ്പോൾ നല്ല തണുപ്പായിരുന്നു എന്ന് പറഞ്ഞു അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് പരിശുദ്ധ അമ്മ അമ്മയുടെ നീലങ്കി കൊണ്ട് തന്നെ പൊതിഞ്ഞ് സംരക്ഷിച്ചതാണ് എനിക്ക് യാതൊരു കുഴപ്പവും സംഭവിച്ചില്ല ഞാനീ അമ്മയുടെ കാശരൂപവും ജോമാലയിൽ കോർത്ത് എൻ്റെ കയ്യിൽ മുറുക്ക ആരും കാണാതെ മുറുക്ക പിടിച്ചിരുന്നു അതിനുശേഷം ഈ റിപ്പോർട്ട് വന്നു കഴിയുമ്പം ഞങ്ങൾ റിപ്പോർട്ടുമായിട്ട് ഡോക്ടറെ കണ്ടു അപ്പോൾ ഡോക്ടർ പറഞ്ഞു അത് ഒരു ക്യാൻസറിന് സാധ്യതയുണ്ട് ഒറാഡ് സ്ത്രീ സ്റ്റേജാണ് അതായത് ബോർഡർ ലൈനിലാണ് അത് സ്ക്യാ ക്യാൻസറിന് ചാൻസ് ഉണ്ടാകും അപ്പം നമുക്ക് എത്രയും പെട്ടെന്ന് സർജറി ചെയ്യണം ലാപ്രോസ്കോപ്പി പറഞ്ഞു അതിന് കഴിഞ്ഞ ശേഷം ഡോക്ടർ പറഞ്ഞു ലാപ്രോസ്കോപ്പിയിൽ ചിലപ്പം നമുക്ക് ക്ലിയർ ഇത് എടുത്ത് എടുക്കാൻ പറ്റി പറ്റില്ല അത് ഓപ്പൺ ചിലപ്പം ചെയ്യേണ്ടി വരും എന്നിട്ട് ബയോപ്സിക്ക് അയക്കണമെന്ന് പറഞ്ഞു ഞങ്ങളങ്ങ് വല്ലാതെ ഷോഗിംഗ് ആയിപ്പോയി വിഷമിച്ചു ഞങ്ങളപ്പം വിചാരിച്ചു കൃപാസനം ഉണ്ടല്ലോ ഞാൻ രണ്ടായിരത്തി പതിനെട്ട് മുതൽ കൃപാസന ഉടമ്പടിയിലാണ് ഇപ്പം സിൽവർ ഉടമ്പടിയുടെ നിറവിലാണ് നിൽക്കുന്നത് അപ്പോൾ അമ്മയുണ്ടല്ലോ കൃപാസനം ഉണ്ടല്ലോ അപ്പോൾ ഒരു ധൈര്യമായി അതിനുശേഷം ഡോക്ടർ ബ്ലഡ് ടെസ്റ്റ് കൊടുത്തു എഴുതി അത് കൊടുത്തു ഇസിജി എടുത്തു എക്സ്റേ എടുത്തു ഓപ്പറേഷൻ ഉള്ളതാണ് ഇതെല്ലാം അതിനുശേഷം ഞങ്ങൾ വീട്ടിലോട്ട് പോന്നു വീട്ടിലോട്ട് പോകുന്ന ശേഷം ഞങ്ങളൊരു തീരുമാനം എടുത്തു ഇത് വേറൊരു ഒപ്പീനിയനോട് എടുക്കണം അപ്പം ഞങ്ങളുടെ ഇടവകയിലുള്ള വികാരി അച്ഛനെന്ന് ഞങ്ങൾ നല്ല കോണ്ടാക്റ്റിലാണ് അച്ഛനോട് ഞങ്ങൾ പറഞ്ഞു ഇക്കാര്യം അച്ഛൻ പറഞ്ഞു റിപ്പോർട്ട് ഒന്ന് അയച്ചു തരാൻ പറഞ്ഞു അപ്പോൾ അച്ഛൻ ആർ സി സിയിലെ ഡോക്ടറെ കാണിച്ചപ്പോൾ അവരും പറഞ്ഞു ഇത് ബയോപ്സി ചെയ്തെങ്കിലേ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു അങ്ങനെ ഞങ്ങൾ കൃപാസനത്തിൽ വരാമെന്ന് തീരുമാനമെടുത്തു അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു അവളോടൊക്കെ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ ഗൂഗിൾ മീറ്റ് വഴി ഉടമ്പടി എടുത്ത് എല്ലാവരും കൂടെ ഒരു ഗ്രൂപ്പ് തുടങ്ങി അങ്ങനെ അവരെല്ലാവരും കൂടെ എല്ലാ ഞങ്ങളെല്ലാവരും കൂടെ രണ്ട് മണിക്ക് ജോമാല ചൊല്ലുകയും രണ്ടരയ്ക്ക് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്തു അങ്ങനെ ഞങ്ങൾ ഇവിടെ വന്നു ജോസഫച്ചനെ കാണാമെന്ന പ്രതീക്ഷയിൽ വന്നു അങ്ങനെ എനിക്ക് ഉടമ്പടി പുതുക്കണമായിരുന്നു ഹസ്ബൻഡ് പുതിയ ഉടമ്പടി എടുക്കാമെന്ന് തീരുമാനിച്ചു അങ്ങനെ ഞങ്ങളിവിടെ വന്ന് ഉടമ്പടി പുതുക്കി ഞാൻ പുറത്തിറങ്ങിയപ്പോൾ ഞാൻ പിന്നെ ഒരു കാര്യം ഞാൻ ഉടമ്പടിയിൽ എൻ്റെ നിയോഗം വെച്ചില്ല കേട്ടോ ഞാൻ ഒരു നിയോഗം വെച്ചില്ല കാരണം ഞാൻ മറ്റുള്ളവർ എന്നെക്കാളും വിഷമിക്കുന്ന മറ്റുള്ളവർക്ക് വേണ്ടിയാണ് അത് വയ്ക്കാനുള്ള അങ്ങനെ വെക്കാനുള്ള കാരണമെന്ന് പറഞ്ഞാൽ ജോസഫച്ചൻ്റെ ധ്യാനത്തിലൂടെ അച്ഛൻ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട് സിൽവർ ഉടമ്പടിയിൽ ഇരിക്കുന്നവർ അവരുടെ നിയമങ്ങളല്ല വെക്കേണ്ടത് മറ്റുള്ളവരുടെ നിയോഗങ്ങളാണ് വെക്കേണ്ടത് എന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളത് കൊണ്ടാണ് അങ്ങനെ ഞാനിവിടെ വന്ന് ഉടമ്പടി പുതുക്കി പുറത്തിറങ്ങിയപ്പോൾ അച്ഛനെ കാണാനുള്ള ടോക്കൺ എല്ലാം കൊടുത്തു തീർന്നു അച്ഛനിവിടെ ലാസ്റ്റ് ആളുകളെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് അപ്പം ഞാൻ അവിടെ നിന്നിങ്ങനെ വിഷമിച്ചപ്പം ഒരു ബ്രദർ എന്നോട് ചോദിച്ചു എന്താണ് ഇവിടെ നിൽക്കുന്നതെന്ന് ചോദിച്ചു അങ്ങനെ ഞാൻ പറഞ്ഞ് കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അടുത്തേക്ക് എന്നെ കൊണ്ടുപോവുകയും എനിക്ക് പെട്ടെന്ന് ടോക്കൺ തരികയും വേഗം അച്ഛനെ പോയി കണ്ടോളാൻ പറഞ്ഞു അച്ഛനങ്ങനെ അങ്ങനെ മടുത്തിരിക്കുകയായിരുന്നു പക്ഷേ അച്ഛൻ വന്നു പ്രാർത്ഥിക്കാനൊക്കെ വന്നു എൻ്റെ നിയോഗം നിയോഗമെടുത്ത് ഓവെറിയൻ സിസ്റ്റം ഓവേറിയൻ സിസ്റ്റെന്ന് മാത്രമേ ആ ടോക്കണൽ എഴുതിയിരുന്നുള്ളൂ ഈ പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചിട്ട് എൻ്റെ അടുത്ത് കൊണ്ടുപോയി തന്നു കഴിഞ്ഞപ്പം ഞാൻ പറഞ്ഞു അച്ഛാ ഇത് ക്യാൻസറിന് സാധ്യതയുണ്ടെന്നാണ് പറയുന്നതെന്ന് പറഞ്ഞു അപ്പോൾ അച്ഛൻ എന്നെ നോക്കി ഒന്ന് ചിരിച്ചു അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അമ്മ മാതാവ് എന്നെ ചിരിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത് അതുപോലെ അത്രയും നേരം എനിക്കുണ്ടായിരുന്ന വിഷമങ്ങളെല്ലാം പരിശുദ്ധ അമ്മ അങ്ങ് എടുത്തു എടുത്തു മാറ്റി എനിക്ക് പിന്നെ വിഷമങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല അച്ഛൻ വീണ്ടും ഇതുകൊണ്ട് ഒന്നുകൂടെ പ്രാർത്ഥിച്ചിട്ട് എനിക്കൊരു കാശുരൂപം വെഞ്ചരിച്ച കാശുരൂപം തന്നു സൈത്ത് കയ്യിൽ പൂച്ചി വയറിൽ പുരട്ടി പരട്ടാൻ പറഞ്ഞു അങ്ങനെ ഞങ്ങൾ പോയി ഒരു സാറ്റർഡേ ആണ് ഇവിടെ വരുന്നത് ജനുവരി ട്വൻറ്റി ഫിഫ്ത്ത് സാറ്റർഡേ ആണ് ഞങ്ങളിവിടെ വരുന്നത് ഞങ്ങൾ മൺഡേ ഹോസ്പിറ്റലിൽ പോയി ട്രിവാൻഡ്രം കിംസ് ഹോസ്പിറ്റലിൽ പോയി അവിടെ ചെന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് പോയി അമ്മ മാതാവായിരിക്കണം ഡോക്ടറുടെ സ്ഥാനത്തിരിക്കണത് എന്ന് പ്രാർത്ഥിച്ചു എൻ്റെ റിപ്പോർട്ടെല്ലാം കണ്ട് ഡോക്ടർ പറഞ്ഞു ഞാനൊന്ന് സ്കാൻ ചെയ്യ ചെയ്ത് നോക്കട്ടെ ഡോക്ടർ തന്നെ സ്കാൻ ചെയ്യാനായിട്ട് വന്നു അങ്ങനെ ഡോക്ടർ സ്കാൻ ചെയ്തപ്പോൾ ചെറിയൊരു സിസ്റ്റ് മാത്രമേ ഞാൻ കാണുന്നുള്ളൂ പിന്നെ ഫോളിക്കൾ ആണ് കാണുന്നത് ഇപ്പോൾ ഓപ്പറേഷനൊന്നും വേണ്ട പേടിക്കാനൊന്നും ഇല്ല കേട്ടോ എന്ന് പറഞ്ഞു അങ്ങനെ ഞങ്ങൾക്ക് വലിയൊരു ആശ്വാസമായിരുന്നു അപ്പോൾ ഡോക്ടർ പറഞ്ഞു അടുത്ത മാസം വന്ന് ഇതൊന്നുകൂടെ സ്കാൻ സ്കാനും സ്കാനും ബ്ലഡ് ടെസ്റ്റ് ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു അങ്ങനെ നെക്സ്റ്റ് മന്ത് ഫെബ്രുവരിയിൽ ടൂ തൗസൻഡ് ട്വൻറ്റി ഫൈവ് ഫെബ്രുവരിയിൽ ഞങ്ങൾ ഒന്നുകൂടെ ചെന്ന് സ്കാനും ചെയ്തു ബ്ലഡ് ടെസ്റ്റും ചെയ്തു ആ ബ്ലഡ് ടെസ്റ്റിന് ത്രീ സെവൻറ്റി നയൻ പോയിന്റ് ത്രീ ആയിരുന്നതിൻ്റെ ബ്ലഡ് ടെസ്റ്റ് വാല്യൂ ഫോർട്ടി ഫോർ പോയിന്റ് സിക്സ് ആയി ചുരുങ്ങി അതുപോലെ തന്നെ എന്ന് പറയുന്ന സിമ്പിൾ സിസ്റ്റ് മാത്രമേ ഉള്ളൂ ഇനി ആ സിസ്റ്റ് അവിടെ ഇരുന്നാലും കുഴപ്പമില്ല എന്ന് ഡോക്ടർ പറഞ്ഞു ഇത്ര വലിയൊരു അനുഗ്രഹം തന്ന പരിശുദ്ധ അമ്മ എന്നെ അനുഗ്രഹിച്ചു അമ്മയ്ക്കും മാതാവിനും ഒരായിരം തന്നി അതുപോലെ തന്നെ ഈ ഉടമ്പടിയിലെ ഞാൻ ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യമാണ് എൻ്റെ ഹസ്ബൻഡ് ഒന്ന് ഉടമ്പടി എടുക്കണമെന്നുള്ളത് എൻ്റെ കൂടെ കരുണ്യപ്രവൃത്തി ചെയ്യാനും പ്രേക്ഷിത പ്രവർത്തനത്തിനും എല്ലാത്തിനും വരും പക്ഷേ ഉടമ്പടി എടുത്തിട്ടില്ലായിരുന്നു പക്ഷേ അച്ചയന് ഉടമ്പടി എടുക്കാമെന്നൊരു തീരുമാനം എടുത്തു അതും വലിയ മാതാവിൻ്റെ അനുഗ്രഹമായി ഞാൻ കരുതുന്നു അടുത്തത് എൻ്റെ സാക്ഷി എന്ന് പറയുന്നത് ഹസ്ബൻഡിന് ഇരുപത്തഞ്ച് വർഷമായിട്ട് നടുവേദനയായിരുന്നു ആൾക്ക് നടുവേദന വന്നു കഴിഞ്ഞാൽ കാലിനും ബലക്കുറവ് വരും വണ്ടി ഓടിക്കാൻ വേലാതെ വരും കൈ കൈ കാലിനും കൈക്കും ഒക്കെ ബലക്കുറവ് വരും അങ്ങനെ വല്ല ഒരു എന്ന് പറയുന്ന ഒരു ടാബ്ലറ്റ് കഴിക്കും അത് ഡോക്ടേഴ്സിൻ്റെയൊക്കെ കാണിച്ചിട്ടുള്ളതാണ് ബയോപ്സി വരെ ചെയ്തിട്ടുള്ളതാണ് പക്ഷേ ആർക്കും ഒന്നും ഇതുവരെ ഒന്നും ഡിറ്റക്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല ഒരു പ്രോബ്ലം ഇല്ല എന്നാണ് അവർ പറയുന്നത് പക്ഷേ ഇങ്ങനൊരു ഒരു നടുവേദന വരുമായിരുന്നു അത് ഞങ്ങൾ ഉടമ്പടി വെച്ച് പ്രാർത്ഥിച്ചു എന്നും തൈലവും തൈലം തേച്ച് പ്രാർത്ഥിക്കുകയും ഉപ്പ് കഴിക്കുകയും ചെയ്തതിൻ്റെ ഫലമായി ഇരുപത്തഞ്ച് വർഷം ഉണ്ടായിട്ടുണ്ടായിരുന്ന ആ നടുവേദന മാറിക്കിട്ടി വലിയ എന്തെങ്കിലും സ്ട്രെയിൻ എടുത്താൽ മാത്രമേ എന്തെങ്കിലും വേദന വരുവുള്ളൂ അങ്ങനെ പരിശുദ്ധാമ ഞങ്ങളെ അനുഗ്രഹിച്ചു മൂന്നാമത്തെ സാക്ഷി എന്ന് പറയുന്നത് ഞങ്ങൾ ഈ സമയത്ത് ഈ വയ്യാണ്ടായിരിക്കുന്ന സമയത്ത് ഞങ്ങളൊരു ഭവനം മാറണം അതായത് ഞങ്ങൾ റെൻറ്റിനുള്ള താമസിക്കുന്ന എങ്കിലും ഞങ്ങൾക്ക് ഇച്ചിരി കൂടെ പ്രാർത്ഥിക്കാനും ഒക്കെ പറ്റിയൊരു ഭവനം ഞങ്ങൾക്ക് ലഭിക്കണം എന്നാഗ്രഹിച്ചു പ്രാർത്ഥിച്ചു അങ്ങനെ ഞങ്ങൾ ഒരു ഭവനം നെറ്റ് വഴി കാണുകയും അത് പോക അതിനെ കാണാൻ പോകുന്ന സമയത്ത് ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി കാശുരൂപം മുറുകെ പിടിച്ചുകൊണ്ട് പോയി അവിടെ ചെന്നപ്പോൾ എന്താണ് ഒരു ഗ്രീൻ കളറില് ഒരു പെയിൻറ്റും ബ്ലൂ കളറുള്ള പെയിൻറ്റും ആഷ് കളറും ഒക്കെയുള്ള പെയിൻറ്റുള്ള ഒരു ഭവനം പരിശുദ്ധ അമ്മ ഞങ്ങൾക്ക് തന്നു അങ്ങനെ അമ്മയുടെ വലിയ അനുഗ്രഹമായിട്ട് ഞങ്ങളത് കരുതുന്നു അങ്ങനെ നാലാമത്തെ എൻ്റെ അടുത്ത എന്ന് പറയുന്നത് എൻ്റെ അമ്മയ്ക്ക് വേണ്ടിയായിരുന്നു എൻ്റെ അമ്മ രണ്ടായിരത്തി ഇരുപതിൽ പെട്ടെന്ന് തന്നെ എന്താണ് അബ്നോർമലായിട്ട് സംസാരിക്കുക ഓർമ്മക്കുറവ് വരിക ഓടി നടക്കുക അങ്ങനെയൊക്കെ കാണിച്ചു അപ്പോൾ ടെസ്റ്റ് ചെയ്തപ്പോൾ യൂറിനറി ഇൻഫെക്ഷൻ കൂടിപ്പോയി അറിഞ്ഞില്ല അത് വാസ്കുലാർ ഡയമൻഷ്യ എന്ന ഒരു അസുഖത്തിലേക്ക് അസുഖമായിരുന്നാണ് ഡോക്ടർ പറയുന്നത് അങ്ങനെ അടുത്തുള്ള ഹോസ്പിറ്റലിൽ പോകാൻ തന്നെ തൊട്ട് മുമ്പ് ഇപ്പം അമ്മ എൻ്റെ കൂടെയല്ലായിരുന്നു അപ്പോൾ ഞാനിവിടെ വന്ന ഉടമ്പടി വെച്ച് പ്രാർത്ഥിച്ച് ഇവിടെ പ്രവാസനത്തിൽ വന്നിട്ടാണ് പോയത് അമ്മയുടെ അടുത്ത് അമ്മയെ ആദ്യം ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അതിനുശേഷം അവിടുന്ന് ഡോക്ടർ കോലഞ്ചേരി മെഡിക്കൽ മിഷനിലേക്ക് റഫർ ചെയ്തു അവിടെ വെച്ച് അമ്മ ഒരു ദിവസം ഭയങ്കരമായിട്ട് വയലൻ്റായി അപ്പോൾ ഞാനിങ്ങനെ ഒരു രാത്രി മുഴുവൻ ഇരുന്ന് അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചു ജോമാന ചൊല്ലിയും കൃപാസനത്തിലെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയും ഉടുമ്പടി തൈലം വെച്ച് പ്രാർത്ഥിച്ചു നേരം വെളുത്തപ്പോൾ തന്നെ അമ്മ കുറേ എല്ലാ ഒരുവിധം തന്നെ നോർമലായി അങ്ങനെ അവിടെ നിന്ന് പിന്നെ അവരവിടുന്ന് അങ്ങനെ രാത്രി അങ്ങനെയൊക്കെ ഉണ്ടായതുകൊണ്ട് അവർ മെഡിക്കൽ കോളേജിലേക്ക് ഞങ്ങളെ റെഫർ ചെയ്തു അങ്ങനെ മെഡിക്കൽ കോളേജിലേക്ക് പോകുമ്പോഴൊക്കെ അമ്മ ഒരു കുഴപ്പമില്ല അമ്മ നോർമലായിട്ട് സംസാരിക്കാൻ തുടങ്ങി പഴയ പോലെ പറയാൻ പറയുന്നൊന്നുമില്ല എല്ലാം നോർമലായി അങ്ങനെ ഒരാഴ്ച മെഡിക്കൽ കോളേജ് കിടന്ന് അമ്മ പൂർണ്ണമായി സൗഖ്യപ്പെടുകയും ചെയ്തു അതാണ് എൻ്റെ നല്ലാമത്തെ സാക്ഷ്യം അതുപോലെ തന്നെ ഞാൻ രണ്ടായിരത്തി പതിനാറിൽ ഞാൻ കൃപാസനത്തെക്കുറിച്ചൊന്നും എനിക്കറിയില്ലായിരുന്നു പക്ഷെ ഞാൻ നെറ്റിൽ ഇങ്ങനെ സെർച്ച് ചെയ്തപ്പം ലൈറ്റ് ഐ ക്യാൻറ്റിൽ പ്രയർ റിക്വസ്റ്റ് എന്ന് കണ്ടിരുന്നു അപ്പം അന്നൊന്നും എൻ്റെ വിവാഹം നട രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു വിവാഹം അപ്പം വിവാഹം നടന്നിട്ടില്ല അപ്പോൾ എനിക്ക് കുറച്ച് ഹെൽത്ത് പ്രോബ്ലംസ് ഒക്കെ ഉണ്ടായിരുന്നു എനിക്ക് അനുയോജ്യമായ ഒരാളെ ജീവിത പങ്കാളിയെ ലഭിക്കണമായിരുന്നു അങ്ങനെ ഞാൻ ഈ ലൈറ്റ് ഐ ക്യാൻ്റിൽ പ്രയർ റിക്വസ്റ്റ് ഇട്ടു ആ ഈ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഞാൻ എഴുതിയെടുത്തു അത്രേ എനിക്ക് അറിയത്തുള്ളൂ പിന്നെയാണ് എനിക്ക് മനസ്സിലായത് അതിനുശേഷം എനിക്ക് ഒരു മാട്രിമോണി വഴി ഒരു ആലോചന ആദ്യത്തെ ആലോചന വന്നതാണ് ഹസ്ബൻഡിൻ്റെ അത് ആലപ്പുഴയിൽ നിന്ന് തന്നെ പരിശുദ്ധ അമ്മ എനിക്ക് ഒരാളെ തിരഞ്ഞെടുത്തു എൻ്റെ സുഖത്തിലും ദുഃഖത്തിലും എൻ്റെ എല്ലാ വിഷമങ്ങളിലും എൻ്റെ കൂടെ ഒപ്പം നിൽക്കുന്ന ഞാൻ എന്തു പറഞ്ഞാലും എൻ്റെ കൂടെ നിൽക്കുന്ന ഒരാളെ തന്നെ പരിശുദ്ധ അമ്മ എനിക്ക് തന്നെ അനുഗ്രഹിച്ചു അതിന് പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഈ ജന്മം മുഴുവൻ നന്ദി പറഞ്ഞാലും മതിയാകില്ല ഇത്രയാണ് എൻ്റെ ഉടമ്പടി സാക്ഷ്യങ്ങൾ എൻ്റെ കാരുണ്യ പ്രവർത്തികളെന്ന് പറഞ്ഞാൽ ഞങ്ങൾ എല്ലാ മാസവും ഇവിടെ വന്ന് പത്രം വാങ്ങും ഞാൻ വരാറില്ല ഹസ്ബൻഡ് വന്ന് രണ്ടു കെട്ട് പത്രം വീതം വാങ്ങും പിന്നെ അത് പള്ളികളിലും ജനറൽ ഹോസ്പിറ്റലിലും അടുത്തുള്ളവർക്കുമൊക്കെ ആയിട്ട് കൊടുക്കും അങ്ങനെ ഹോസ്പിറ്റലിൽ പോയി രോഗികളെ കണ്ട് അവർക്ക് വേണ്ടി പ്രത്യേകം തൈലവും ഉപ്പും ഒക്കെ വെച്ച് ഞാൻ അവർക്ക് കൊടുത്ത് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും പിന്നെ കാശുരൂപമൊക്കെ വാങ്ങിക്കൊടുക്കും അതുപോലെ തന്നെ ഞങ്ങളുടെ ട്രിവാണ്ടത്ത് ഒരു ക്യാൻസർ കെയർ ഉണ്ട് ലൂർദ്ദമാതാ ക്യാൻസർ കെയർ സെൻ്റർ എന്നാണ് അറിയപ്പെടുന്നത് അവിടെ ക്യാൻസർ രോഗികൾക്ക് സൗജന്യ ഭക്ഷണവും താമസവും കിട്ടുന്നൊരു സ്ഥലമാണ് അവിടേക്ക് ഞങ്ങൾ എല്ലാ മാസവും കുറേ സാധനങ്ങൾ വാങ്ങി കൊടുക്കാറുണ്ട് അതുപോലെ തന്നെ ഞങ്ങളുടെ മുമ്പിൽ ആര് കൈനീട്ടുന്നോ അവർക്കെല്ലാം ഞങ്ങൾ പൈസ കൊടുത്ത് ഞങ്ങൾക്ക് പറ്റുന്ന എല്ലാ സഹായവും ചെയ്തു കൊടുക്കും ഈ പ്ര ഈ കാരണപ്രവർത്തികളൊക്കെ ചെയ്യുമ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചാണ് പിന്നെ എല്ലാ ദിവസവും വിസ്തൃർബാനയിൽ പങ്കെടുക്കുക എനിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു അനുഗ്രഹം എനിക്ക് ഒന്നുകൂടെ പറയാനുണ്ട് എനിക്ക് വിശുദ്ധ കുർബാന ആധ്യാത്മിക ജീവിതത്തിലൊരു മാറ്റമാണ് വിശുദ്ധ കുർബാനയോടുള്ള സ്നേഹം ആദ്യമൊന്നും സൺഡേ പോലും കുർബാന എങ്ങനെയെങ്കിലും പോകാതിരിക്കാമെങ്കിൽ അങ്ങനെ നോക്കുക എന്ന വ്യക്തിയായിരുന്നു ഞാൻ ഉടമ്പടി എടുത്ത ആദ്യ കാലഘട്ടങ്ങളിലും അങ്ങനെയായിരുന്നു പിന്നെ എല്ലാ ദിവസവും പള്ളിയിൽ പോകുവാനും വിസ്തുർബാനയെ സ്നേഹിക്കുവാനും നമ്മളോട് നമ്മോടുകൂടി ആയിരിക്കാൻ വേണ്ടി ഈശോ നമ്മളുള്ള സ്നേഹത്തെ പ്രതി വിഷ്തുർബാന സ്ഥാപിച്ചു നടന്ന ഒരു ഉത്തമമായ ബോധ്യത്തിലേക്ക് ഞാൻ കടന്നു വരികയും ചെയ്തു അതുപോലെ തന്നെ ഈ കൃപാസനത്തിൽ ഈ ഉടമ്പടിയെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത് നമ്മൾ ഒരു ക്രിസ്തുവിൻ്റെ അനിയായി എങ്ങനെ നിത്യത പ്രാപിക്കാനായിട്ട് എങ്ങനെ ജീവിക്കണമെന്ന് നമ്മളെ പഠിപ്പിക്കുന്ന ഒരു കോഴ്സായിട്ടാണ് എനിക്ക് പലപ്പോഴും ഈ മരിയൻ ഉടമ്പടി തോന്നാറുള്ളത് നമ്മൾ നിത്യത നമ്മുടെ നിയോഗങ്ങളിൽ ലക്ഷ്യം വെക്കാതെ നമ്മൾ നിത്യതയിൽ എത്തിച്ചേരാൻ എങ്ങനെ എത്തിച്ചേരാൻ നമ്മളെ സഹായിക്കുന്ന ഒരു വലിയ ഒരു കാര്യമാണ് ഈ മരിയൻ ഉടമ്പടി എന്ന് പറയുന്നത് എന്നാണ് എനിക്ക് ഇതിൽ നിന്ന് മനസ്സിലായത് ഈ മരിയൻ ഉടമ്പടി നിങ്ങൾ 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 ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടാവും ഈ ഉടമ്പടി കുറച്ചെടുത്ത് എടുത്ത് കഴിയുമ്പം പുതുക്കി കഴിയുമ്പോൾ ഇനി എന്തിനാണ് ഇത് മുമ്പോട്ട് കൊണ്ടുപോകണതെന്നൊക്കെ ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടാവും ആരെങ്കിലും ആരും അത് ഡ്രോപ്പ് ചെയ്യരുത് കാരണം എനിക്ക് പറയാനുള്ളത് ഞാൻ അങ്ങനെ ചിന്തിച്ചിരുന്നു അപ്പോൾ ഈ ഒരു പ്രത്യേക അവസരം ഇത്രയും വർഷങ്ങൾ കൊണ്ടുപോയി ഇനി ഇത് നിർത്തിയാലോ എന്ന് വിചാരിച്ചു അപ്പോഴാണ് എനിക്ക് ഇത്രയും വലിയൊരു അവസ്ഥ വന്നത് അന്നേരം ആശ്രയിക്കാനും ഓടി വരുവാനും ഈ ഉടമ്പിടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഇത്രയും വലിയ അനുഗ്രഹം തന്ന എന്നെ അനുഗ്രഹിച്ച പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ സാക്ഷ്യം നിർത്തുന്നു